ഇന്ത്യൻ റെയിൽവേയുടെ വാപ്പ് അഞ്ച് ഇരുന്നൂറ് കിലോമീറ്റർ മണിക്കൂർ. ഇന്ത്യൻ റെയിൽവേയുടെ യാത്രാ ട്രെയിനുകൾക്ക് വേണ്ടി ചിത്തരഞ്ജൻ ലോക്കോമോട്ടീവ് വർക്ക്സ് C L W വികസിപ്പിച്ചെടുത്ത വാപ്പ് അഞ്ച് ലോക്കോമോട്ടീവിന്റെ ഉയർന്ന വേഗതയുള്ള വേരിയന്റ് ഇരുന്നൂറ് കിലോമീറ്റർ മണിക്കൂർ റെയിൽവേയുടെ സാങ്കേതിക മുന്നേറ്റത്തിലെ ഒരു പ്രധാന നാഴികക്കല്ലാണ്. സാധാരണ വാപ്പ് അഞ്ച് മോഡലുകൾ നൂറ്റി അറുപത് കിലോമീറ്റർ മണിക്കൂർ വേഗതയിലാണ് പ്രവർത്തിക്കുന്നത്. ഈ പരിഷ്കരിച്ച വേരിയന്റ് നിലവിലുള്ള ലോക്കോമോട്ടീവിന്റെ ഡിസൈനിലും എഞ്ചിനീയറിംഗിലും വരുത്തിയ സമഗ്രമായ മാറ്റങ്ങൾ എടുത്തു കാണിക്കുന്നു. ഒന്ന്. വേഗത വർദ്ധിപ്പിച്ചതിനുള്ള പ്രധാന സാങ്കേതിക പരിഷ്കാരങ്ങൾ. ഇരുന്നൂറ് കിലോമീറ്റർ മണിക്കൂർ വേഗത കൈവരിക്കുന്നതിന് ഈ ലോക്കോമോട്ടീവിൽ താഴെ പറയുന്ന പ്രധാന പരിഷ്കാരങ്ങൾ നടപ്പിലാക്കിയിട്ടുണ്ട്. ഒന്ന് ദശാംശം ഒന്ന്. ഗിയർ അനുപാതത്തിലെ മാറ്റം. ഉയർന്ന ടോർക്കിനു പകരം ഉയർന്ന വേഗതയ്ക്ക് മുൻഗണന നൽകിക്കൊണ്ട് ലോക്കോമോട്ടീവിന്റെ ഗിയർ അനുപാതത്തിൽ കാര്യമായ മാറ്റങ്ങൾ വരുത്തി. ഇത് വേഗതയുടെ പരമാവധി പരിധി വർദ്ധിപ്പിക്കാൻ സഹായിച്ചു. ഒന്ന് ദശാംശം രണ്ട്. എയറോഡൈനാമിക് ഡിസൈൻ. ഉയർന്ന വേഗതയിൽ സഞ്ചരിക്കുമ്പോൾ കാറ്റിന്റെ പ്രതിരോധം എയർ റെസിസ്റ്റൻസ് കുറക്കുന്നതിനായി ലോക്കോമോട്ടീവിന്റെ മുൻഭാഗം എയറോഡൈനാമിക് രീതിയിൽ പുനരൂപകൽപ്പന ചെയ്തു. ഈ മാറ്റം കൂടുതൽ ഊർജ്ജക്ഷമതയും ഉയർന്ന വേഗതയിൽ ഓടുമ്പോൾ ലോക്കോമോട്ടീവിന് മികച്ച സ്ഥിരതയും നൽകുന്നു. ഒന്ന് ദശാംശം മൂന്ന്. ശക്തി കൂടിയ engine I G B T propulsion. വേഗതയിലുള്ള ഈ വർധനവിന് അനുസൃതമായി എഞ്ചിന്റെ ശക്തി വർദ്ധിപ്പിക്കുകയും ചെയ്തു. കൂടാതെ കൂടുതൽ കാര്യക്ഷമതയും നിയന്ത്രണവും നൽകുന്നതിനായി അത്യാധുനിക I G B T insulated gate bipolar transistor propulsion system ഇതിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. രണ്ട്. സുരക്ഷാ സംവിധാനങ്ങളുടെ ആധുനികവൽക്കരണം. പ്രവർത്തനപരമായ കാര്യക്ഷമതയ്ക്കും സുരക്ഷയ്ക്കുമായി ആധുനിക ഡ്രൈവർ ക്യാബ് സൗകര്യങ്ങളും ഈ വേരിയന്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഡ്രൈവർ ക്യാബ് നവീകരണം, ക്യാമറകളും മൈക്രോഫോണുകളും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള മെച്ചപ്പെട്ട driver cab. Data recording. Driving data record ചെയ്യുന്നതിനായി crew voice and video recording system C V V R S സജ്ജീകരിച്ചിരിക്കുന്നു. ഇത് പ്രവർത്തനപരമായ നിരീക്ഷണത്തിനും സുരക്ഷാ വിലയിരുത്തലിനും നിർണായകമാണ്. മൂന്ന്. ഉപയോഗവും പ്രവർത്തനപരമായ പരിമിതികളും. ഈ ലോക്കോമോട്ടീവുകളുടെ വികസനം പ്രധാനമായും രാജധാനി, ഗതിമാൻ, ശതാബ്ദി എക്സ്പ്രസ് തുടങ്ങിയ പ്രീമിയം ട്രെയിനുകൾക്ക് വേണ്ടിയാണ്. പരീക്ഷണയോട്ടം രണ്ടായിരത്തി പതിനഞ്ച് ലാണ് ഇരുന്നൂറ് കി മീ മണിക്കൂർ വേഗതയിൽ പരീക്ഷണയോട്ടം നടത്താൻ ശേഷിയുള്ള ആദ്യ ഡബ്ല്യു എ പി അഞ്ച് എ ലോക്കോമോട്ടീവ് നമ്പർ മുപ്പതിനായിരത്തി എൺപത്തിയാറ് പുറത്തിറക്കിയത്. രണ്ടായിരത്തി പതിനെട്ട് ഇൽ ഡൽഹി ആഗ്ര പാതയിൽ നൂറ്റി അറുപത് കിലോമീറ്റർ മണിക്കൂർ വേഗതയിൽ ട്രെയിൻ ഓടിച്ച് റെക്കോർഡ് സ്ഥാപിച്ചു. പ്രവർത്തന പരിധി. സാങ്കേതികമായി ഇരുന്നൂറ് കിലോമീറ്റർ മണിക്കൂർ വേഗതയിൽ സഞ്ചരിക്കാൻ ശേഷിയുണ്ടെങ്കിലും ഇന്ത്യയിലെ നിലവിലെ ട്രാക്കുകളുടെ അവസ്ഥ കാരണം ലോക്കോമോട്ടീവിന്റെ പ്രവർത്തന വേഗത നൂറ്റി അറുപത് കി മീ മണിക്കൂറായി പരിമിതപ്പെടുത്തിയിരിക്കുകയാണ്. പൂർണ്ണ ശേഷി പ്രയോജനപ്പെടുത്തുന്നതിന് രാജ്യത്തുടനീളമുള്ള ട്രാക്കുകൾ നവീകരിക്കേണ്ടത് അത്യാവശ്യമാണ്. ഈ പരിമിതികൾ മറികടക്കുമ്പോൾ ഈ വാപ്പ് അഞ്ച് വേരിയന്റ് ഇന്ത്യൻ റെയിൽവേയുടെ വേഗതയുടെ പുതിയ യുഗത്തിന് തുടക്കമിടും.